നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ പ്രണയത്തിന് എല്ലാ സഹായവും ചെയ്ത ഭർത്താവിന്റെ ഉറ്റ സുഹൃത്തിനൊപ്പം 5 വർഷം കഴിഞ്ഞപ്പോൾ 8 മാസം പ്രായമുള്ള കുട്ടിയെ ഉപേക്ഷിച്ച് വീട്ടമ്മ ഒളിച്ചോടി. നമ്പർ 1 കേരളത്തെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പത്തനംതിട്ട അടൂരിലാണ് സംഭവം. പ്രണയിച്ച് വിവാഹം കഴിച്ച യുവതിക്ക് പ്രണയിക്കാനായി എല്ലാ ഒത്താശയും ചെയ്തു നൽകിയതാകട്ടെ ഭർത്താവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു. അയാൾക്കൊപ്പമാണ് 5 വർഷം കഴിഞ്ഞപ്പോൾ യുവതി ഒളിച്ചോടിയത്. തന്റെ ഭർത്താവിനേക്കാളും തന്നെ മനസ്സിലാക്കിയത് തന്റെ ഭർത്താവിന്റെ കൂട്ടുകാരൻ എന്നാണ് യുവതി പോലീസിനോട് മൊഴി നൽകിയത്. സംഭവം അറിഞ്ഞ് വിദേശത്ത് നിന്നെത്തിയ ഭർത്താവാകട്ടെ കാമുകനൊപ്പം ഭാര്യയെ കണ്ടതോടെ കലികേറി പോലീസ് സ്റ്റേഷനൊന്നും നോക്കാതെ ചെകിടടിച്ച് പൊട്ടിച്ച് താഴേക്ക് അടിച്ചു വീഴ്ത്തിയെന്നും ഈ തല്ലുകൊണ്ട് ഭാര്യയുടെ തല പൊട്ടി ആശുപത്രിയിലെത്തിച്ച് 4 തുന്നലുമിട്ടു എന്നതാണ് വിവരങ്ങൾ. പന്തളം സ്വദേശിനിയായ യുവതിയാണ് ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിൽ 5 വർഷം മുൻപ് അടൂർ സ്വദേശിയെ വിവാഹം ചെയ്തത്. ഇവർക്ക് 8 മാസം പ്രായമുള്ള ഒരു കുട്ടിയുണ്ട്. ഭർത്താവാകട്ടെ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഇരുവരുടെയും വിവാഹത്തിന് എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത് ഇയാൾക്കൊപ്പമാണ് യുവതി വ്യാഴാഴ്ച രാവിലെ ഒളിച്ചോടിയത്. യുവതിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്തൃമാതാവാണ് അടൂർ പോലീസിനെ സമീപിച്ചത്. തുടർന്നാണ് യുവതിയും കാമുകനെയും പോലീസ് കണ്ടെത്തിയത്. ഇതിന് പിന്നാലെ പോലീസ് സ്റ്റേഷനിലെത്തിച്ച് മൊഴി രേഖപ്പെടുത്തി. യുവതി പോയ വിവരം അറിഞ്ഞ് വെള്ളിയാഴ്ച രാവിലെയാണ് ഭർത്താവ് വിദേശത്ത് നിന്ന് എത്തിയത്. അടൂർ പോലീസ് സ്റ്റേഷന് സമീപത്ത് നിന്ന ഇയാൾക്ക് കോടതിയിലേക്ക് വനിതാ പോലീസിനൊപ്പം പോവുകയായിരുന്ന ഭാര്യയെ കണ്ടതോടെ കലികേറുകയായിരുന്നു. തുടർന്നാണ് അടിച്ചു വീഴ്ത്തിയത്. ഇയാളെ പോലീസ് പിടികൂടിയെന്നാണ് വിവരങ്ങൾ. യുവതിയെ മർദ്ദിച്ചതിന് ഇയാളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. യുവതിയെ കോടതി അമ്മയ്ക്കൊപ്പം വിട്ടു എന്നാണ് വിവരങ്ങൾ. അതേസമയം മക്കളെ ഉപേക്ഷിച്ച് അല്ലെങ്കിൽ നൊന്ത് പ്രസവിച്ച കുഞ്ഞിനെ പോലും ഉപേക്ഷിച്ച് കാമുകനൊപ്പം പോകാനാണ് ഇന്ന് പല അമ്മമാരും തയ്യാറാകുന്നത്. പലപ്പോഴും ഇതുപോലെ കുടുംബം പോലും ഉപേക്ഷിച്ച് നിന്നത്തെ ബന്ധങ്ങൾ അവരുടെ ജീവിതം തന്നെ ഇല്ലാതാക്കുന്ന ചതിക്കുഴികളിലേക്കായിരിക്കും. പ്രണയം നടിച്ച് പെൺകുട്ടികളെ പോലും വലവീശി പിടിച്ച് ചൂഷണം ചെയ്യുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള വാർത്തകളടക്കം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ പോകുന്ന യുവതികളുടെ എണ്ണമാകട്ടെ കേരളത്തിൽ പെരുകുകയാണ്. മക്കളെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടാൻ നിൽക്കുന്ന സ്ത്രീകളും കാമുകിക്കൊപ്പം പോകാൻ വെമ്പുന്ന പുരുഷന്മാരുമൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പോലീസ് പിടികൂടിയാൽ ഇനി എളുപ്പത്തിലൊന്നും ജാമ്യം ലഭിക്കില്ല. മക്കളെ മറക്കുന്ന കമിതാക്കളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് ഒളിച്ചോടുന്നവർക്കെതിരെ പോക്സോ ആക്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ചുമത്താൻ തുടങ്ങിയതോടെയാണ് കമിതാക്കളെല്ലാം കുടുങ്ങുന്നത്. മക്കളെ കളഞ്ഞ് ഒളിച്ചോടുന്നവരെ പിടികൂടിയാൽ നേരത്തെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ പോക്സോ ജുവനൈൽ ജസ്റ്റിസ് ആക്ടുകൾ ചുമത്താൻ ആരംഭിച്ചതോടെ പിടിയിലായവരെല്ലാം നേരെ ജയിലിൽ പോകുന്ന സ്ഥിതിയിലാണുള്ളത്. അതിനാൽ തന്നെ മക്കളെ ഉപേക്ഷിച്ച് കാമുകനോ കാമുകിക്കൊപ്പമോ ഒളിച്ചോടുന്നവർ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങൾക്കെതിരെ ശക്തമായ വകുപ്പുകൾ ചുമത്തി അഴിക്കുള്ളിലാക്കാൻ പോലീസിന് സാധിക്കും.